നമ്മൾ ഈ തെരുവുനായ കടിയേൽക്കുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും അത് പേ ഉള്ളതാണോ എന്ന് അറിയില്ല. പക്ഷേ നായ്ക്കളുടെ ആ ഒരു സാധാരണ സ്വഭാവം നമുക്കറിയാം. പേ ഇളകിക്കഴിഞ്ഞാൽ ഇത് അതിൻ്റെ ഉടമസ്ഥനെപ്പോലും മറന്ന് കാണുന്ന ജീവികളെല്ലാം, മനുഷ്യരാണെങ്കിലും മൃഗങ്ങളെല്ലാം ഓടി നടന്ന് കടിക്കുന്ന ഒരു പ്രകൃതിയാണ് ഉണ്ടാവുക. ഈ സമയത്ത് നമുക്കതിനെ പേ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ പിടികിട്ടണം. പക്ഷേ ഈ ഓടി നടക്കുന്ന ആളുകളെ കടിച്ചുകൊണ്ട് ക്രുദ്ധ സ്വഭാവത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അനിമലെ പിടിക്കുക എന്നുള്ളത് പോലും എളുപ്പമല്ല. പോസ്റ്റ്മോർട്ടം അല്ലാതെ തന്നെ നമുക്ക് ഈടായിട്ട് നമുക്ക് പുതിയ ടെക്നോളജികളൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ നമുക്ക് ഈ ഡോഗിനെ എങ്ങനെ പിടികൂടാൻ പറ്റും? അപ്പോൾ നമ്മൾ ഈ ഡോഗ്സിനെ പിടിക്കുന്നതിനാണ് ഇതിന് ഏറ്റവും വലിയൊരു പരിമിതി. ഈ പിടികൂടുന്നതിന് മുമ്പ് എത്രയോ ആളുകളെ, മനുഷ്യരെയും മൃഗങ്ങളെയും എല്ലാം കടിച്ചിട്ടുണ്ടാവും. പിന്നെ നമുക്കിപ്പോൾ നമ്മൾ ഈ ചർച്ചയിലൊക്കെ പറയുന്നത് ഇപ്പോൾ ഈ തെരുവുനായ പ്രശ്നത്തിന് ഒരു സിസ്റ്റമാറ്റിക്കായിട്ടൊരു അപ്രോച്ച് അതിൻ്റെ അനിവാര്യതയാണ്. അതായത് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ അനലൈസ് ചെയ്യേണ്ടത് എങ്ങനെയാണ് ഈ തെരുവുനായ്ക്കളുടെ എണ്ണം പെരുകുന്നത്, എവിടുന്നാണ് വരുന്നത്. ഇതിൽ നമ്മൾ പലപ്പോഴും നമ്മൾ വിസ്മരിക്കുന്നൊരു കാര്യം, കണ്ടമാനം തെരുവുനായ്ക്കൾ വളർത്തുനായ്ക്കൾ വീടുകളിൽ പെറ്റ് പെരുകുമ്പോൾ അല്ലെങ്കിൽ കുട്ടികളെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ തെരുവിലേക്ക് തള്ളുന്നൊരു സ്വഭാവം പല ഭാഗത്തുമുണ്ട്. അപ്പോൾ അത് നമ്മൾ ആദ്യം നിയന്ത്രിക്കണം. വളർത്തുന്ന നായ്ക്കൾക്ക് കൃത്യമായൊരു റെഗുലേഷൻ, നിയന്ത്രണം, വാക്സിനേഷൻ, അതുപോലെ ജനന നിയന്ത്രണം, ഇതൊക്കെ ഉറപ്പാക്കണം. രണ്ടാമത്തത്, എങ്ങനെയാണ് ഈ നായ്ക്കൾ ഇത്രയും എണ്ണം പെട്ടെന്ന് പെരുകുന്നത്? നമുക്കറിയാം, ഈ കനൈൻ സ്പീഷീസ് അല്ലെങ്കിൽ നായകൾ ഉൾപ്പെടുന്ന ഈ വർഗം അവർ ഒരു വർഷം രണ്ടോ മൂന്നോ പ്രാവശ്യം, അതും ഓരോ പ്രസവത്തിലും 8 മുതൽ 10 കുഞ്ഞുങ്ങളെയൊക്കെ പ്രസവിച്ച് വളരെ പെട്ടെന്നാണ് പെരുകുന്നത്. അപ്പോൾ ഇതിനെ ഈ ഒരു പെരുകലിൻ്റെ തോത് മറികടന്നുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ജനനിയന്ത്രണം അല്ലെങ്കിൽ ഇതിൻ്റെ പോപ്പുലേഷൻ നിയന്ത്രിക്കണമെങ്കിൽ അതിലും തീവ്രമായിട്ടുള്ള സ്പീഡ് കൂടിയ മെത്തേഡ്സ് അനിവാര്യമാണ്. നമ്മൾ ഈ പറയുന്ന പരിഹാരങ്ങളൊന്നും തന്നെ അതിന് പര്യാപ്തമല്ല. നമ്മളിപ്പോൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു പരിഹാരം എന്ന് പറയുന്നത് ABC ആണ്. ഇപ്പോൾ 2001-ലോ അല്ലെങ്കിൽ 2003-ൽ 23-ലോ ഒക്കെ പറഞ്ഞ റൂളൊക്കെ അനുസരിച്ച് നമുക്ക് ABC ചെയ്യണമെന്ന് പറയുന്നെങ്കിലും ഇപ്പോൾ നേരത്തെ നമ്മുടെ സുഹൃത്ത് പറഞ്ഞു, ഇപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം ഇത് ഭംഗിയായി നടക്കുന്നുണ്ടെന്ന്. ഇപ്പോൾ Kerala ത്തിൽ ഈ വർഷം ഇതുവരെ നമുക്ക് 20 മരണമാണ് റിപ്പോർട്ട് ചെയ്തതെങ്കിൽ ഇന്ത്യയിൽ ഒരു വർഷം 20,000 മരണമാണ് പേപ്പട്ടിയുടെ കടിയേറ്റ് പേ ഇളകി ഉണ്ടാകുന്നതാണ് പല റിപ്പോർട്ടുകളിലും കാണുന്നത്. ഇത് എങ്ങനെയാണ് ഇന്ത്യയിൽ ഈ കാര്യങ്ങൾ വ്യക്തമായി ഭംഗിയായിട്ട് നടക്കുന്നതെന്ന് പറയാൻ പറ്റുന്നത്? മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് പരിചയമുള്ള ഭാഗങ്ങളൊക്കെ എനിക്കറിയാവുന്ന കണ്ടമാനം ഡോഗ് ബൈറ്റ് കേസുകൾ ഓരോ ഹോസ്പിറ്റലിലും വരുന്നുണ്ട് ഡെയിലി എന്നാണ് പറയുന്നത്. അപ്പോൾ ഡോഗ് ബൈറ്റ് എല്ലായിടത്തും ഒരു വിഷയം തന്നെയാണ്. പിന്നെ ABC ചെയ്താലും പട്ടി കടിക്കും. അതുകൊണ്ട് ABC എന്നുള്ളത് ഈ പട്ടികടി നിയന്ത്രിക്കാനുള്ളൊരു മാർഗമേ അല്ല. രണ്ടാമത്തെ നമ്മൾ പറയുന്നത് വാക്സിനേഷൻ ഡ്രൈവ്. വാക്സിനേഷൻ ഡ്രൈവ് നമുക്ക് ഒരു നായ്ക്കളെ, നമ്മൾ തെരുവ് നായ്ക്കളിൽ വാക്സിനേഷൻ ചെയ്യാം. അതായത് നമുക്ക് വളർത്തു നായ്ക്കളെ നമുക്ക് കംപ്ലീറ്റ് വാക്സിനേഷൻ ഇൻസിസ്റ്റ് ചെയ്യാം. പക്ഷേ തെരുവ് നായ്ക്കളിൽ വാക്സിനേഷൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് 90% നായ്ക്കളെ അറ്റ് എ ടൈം വാക്സിനേറ്റ് ചെയ്യാൻ പറ്റണം. അതന്നെ അത് വീണ്ടും ഓരോ വർഷം കൂടുമ്പോഴെങ്കിലും ആവർത്തിക്കാൻ പറ്റണം. അത് ഈ നേരത്തെ ചെയ്ത നായ്ക്കളെ തന്നെ തിരിച്ചറിഞ്ഞ് അതിനെ വീണ്ടും റിപ്പീറ്റ് ചെയ്താൽ മാത്രമേ അതുകൊണ്ട് ഇമ്മ്യൂണിറ്റി ഉണ്ടാകത്തുള്ളൂ. ഇതൊക്കെ പ്രായോഗികമായി നടക്കുന്ന കാര്യമാണ്. നമുക്ക് 30-40% നായ്ക്കളെ മാത്രമേ പിടിക്കാൻ പറ്റൂ എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നടത്തുന്ന ഈ ഏക വാക്സിനേഷൻ ഡ്രൈവ് ഒറ്റ വാക്സിൻ മാത്രം നൽകി വിടുന്ന ആ ഒരു പ്രശ്നം ഇത് കാര്യങ്ങൾ കൂടുതൽ രൂക്ഷമാക്കുകയാണ്. മറ്റൊരു കാര്യം പറയുന്നത് ഷെൽട്ടറുകൾ താമസിപ്പിക്കുക എന്നുള്ളതാണ്. ഇത്രയും നമ്മൾ ഓരോ വർഷവും ഒരു പട്ടിയിൽ നിന്ന് 30ഓ 25ഓ ഒക്കെ കുഞ്ഞുങ്ങളുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ എത്ര എണ്ണത്തെ നമുക്ക് ഷെൽട്ടറുകളിൽ പാർപ്പിക്കാൻ പറ്റും? അത് നമ്മുടെ അതിൻ്റെ പ്രകൃതി അതിൻ്റെ ജീവിത സാഹചര്യത്തിൽ ഒരു പട്ടി 15 വർഷം വരെയൊക്കെ ജീവിക്കുന്നതാണ് പറയുന്നത്. ഈ 15 വർഷം നമ്മൾ ഈ പട്ടികളെ ഇങ്ങനെ ഷെൽട്ടറിൽ താമസിപ്പിക്കുകയാണെങ്കിൽ ഓരോ വർഷവും എത്ര പട്ടികൾ ഷെൽട്ടറിലേക്ക് വരും? ഇതിനെല്ലാം കൂടെ തീറ്റിപ്പോറ്റാൻ നമുക്ക് അതിനുള്ള വഴിയുണ്ടോ? ഇന്നലെ ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നുണ്ടായിരുന്നു പണം ഒരു നിയന്ത്രണമേ അല്ല എന്നുള്ളത്. പക്ഷേ നമുക്ക് ആലോചിച്ച് നോക്കിയാൽ ഈ കണക്കുകൾ നമ്മൾ ഈ പറഞ്ഞ 15ഓ 20ഓ ഓരോ ജില്ലകളിൽ 25 ഷെൽട്ടറുകൾ ഉണ്ടായാൽ പോലും മതിയാവില്ല. അപ്പോൾ ഇതിനുള്ള പരിഹാരം ഒന്ന് ഇതിൻ്റെ സോഴ്സ് തടയണം. ഒന്ന് വളർത്തുമൃഗങ്ങളിൽ നിന്ന് തെരുവിലേക്ക് വരുന്നവയെ കർശനമായിട്ട് നിയന്ത്രിക്കണം. രണ്ടാമത്തത് ഈ തെരുവിലുള്ളവയുടെ പ്രത്യുൽപാദനം തടയാൻ വളരെ വളരെ ഫലപ്രദമാവുന്ന മാർഗങ്ങൾ നമ്മൾ അനുവർത്തിക്കേണ്ടതുണ്ട്. പക്ഷേ അത് ഈ ABC എന്നുള്ളതിനൊരു പരിഹാരമേ അല്ല. നമ്മളെല്ലാവർക്കും വളരെയധികം പ്രതീക്ഷ നൽകുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും പ്രതീക്ഷ ABCയിലാണ്. എന്താണ് ABC എന്നുള്ളത് നിങ്ങൾ പലരെങ്കിലും അല്ലെങ്കിൽ കുറേ പേരും മനസ്സിലാക്കിയിട്ടുണ്ടാവും. നമ്മൾ ഈ പട്ടികളെ പിടിച്ചിട്ട് അതിൻ്റെ പ്രത്യുൽപാദന അവയവങ്ങൾ നീക്കം ചെയ്യാണ്. പക്ഷേ ഈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഇതിന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവുമോ? കാരണം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നേരത്തെ പറഞ്ഞു, നമുക്കൊരു 15ഓ 20ഓ അല്ലെങ്കിൽ 40% പട്ടികളെ പിടിച്ച് വന്ധ്യംകരണം ചെയ്താൽ പോലും അവിടെ ബാക്കിയുള്ള 10% നായ്ക്കൾ അല്ലെങ്കിൽ ഒരു പെൺപട്ടികൾ ഉണ്ടായാൽ മതി വീണ്ടും അതിൻ്റെ പ്രത്യുൽപാദനത്തിൽ അതേ തോതിൽ തുടർന്ന് നിലനിർത്താൻ. മറ്റൊരു കാര്യം, നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, നമ്മൾ നിഷ്കർഷിക്കുന്ന ഈ ഒരു വന്ധ്യംകരണ പ്രക്രിയ ഒട്ടും ശാസ്ത്രീയമല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഈ നായ്ക്കളുടെ സ്വസിദ്ധമായ ആ ഒരു ബിഹേവിയറൽ ഫീച്ചേഴ്സ് നമ്മൾ അവഗണിച്ചുകൊണ്ടാണ് ഈ വന്ധ്യംകരണം നടത്തുന്നത്. അതായത് നമ്മളിപ്പോൾ രണ്ട് തരത്തിലാണ് വന്ധ്യംകരണം ചെയ്യുന്നത്. ഒന്ന്, പെൺപട്ടികളെ പിടിച്ചിട്ട് മേജർ സർജറി നടത്തി അതിൻ്റെ യൂട്രസും ഓവറിയും റിമൂവ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിന് വളരെ സൗകര്യങ്ങൾ വേണം. രണ്ടാമത്തെ വളരെ സാമ്പത്തിക ചെലവുണ്ട്. ഇതിനെ ഓരോ പട്ടിയെ നമ്മൾ ഒബ്സർവേഷനിൽ ആദ്യം ഓപ്പറേഷൻ മുമ്പൊരു ദിവസവും പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് മിനിമം ഒരു 5 ദിവസമെങ്കിലും ഇതിനെ ഒബ്സർവേഷനിൽ നിർത്തണം. ഇതിനൊക്കെ ഒരുപാട് ഭാരിച്ച ചെലവുണ്ട്. ഓപ്പറേഷൻ ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. ഒരു ദിവസം ഒരു സർജൻ ഫുൾ ടൈം നിന്നാൽ പോലും ചിലപ്പോൾ രണ്ടോ മൂന്നോ എണ്ണത്തെ മാത്രമേ, അല്ലെങ്കിൽ കൂടി പോയൊരു 5 എണ്ണത്തെ മാത്രമേ സർജറി ചെയ്യാൻ പറ്റൂ. നമ്മളിപ്പോൾ നേരത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട സുഹൃത്ത് പറഞ്ഞ പോലെ വ്യക്തമായ കണക്കില്ല എന്ന് പറയുന്നു. പക്ഷേ അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റ് സെൻസസ് പ്രകാരം ഏതാണ്ട് 9 ലക്ഷം തെരുവ് നായ്ക്കൾ Kerala ത്തിലുണ്ടെന്നാണ് പറയുന്നത്. അതിൻ്റെ ആധികാരികത ഇപ്പോൾ സംശയം ആയിരിക്കാം, പക്ഷേ എന്നാലും സെൻസസിൽ അങ്ങനെ ഒരു ഫിഗറുണ്ട്. ഈ 9 ലക്ഷം നായ്ക്കളെ നമുക്കതിനെ ABC ചെയ്യണമെങ്കിൽ അതിൻ്റെ 90% ABC ചെയ്താൽ മാത്രമേ, അത് അറ്റ് എ ടൈം ABC ചെയ്ത നായ്ക്കളായാൽ മാത്രമേ ഈ ABC കൊണ്ട് ഫലം ചെയ്യൂ. മറ്റൊരു കാര്യം, അപ്പോൾ ഈ പെൺപട്ടികളെ സർജറി ചെയ്യുന്നത് വളരെയധികം ശ്രമകരമാണ്, വളരെയധികം സാമ്പത്തിക ചെലവും ഒരുപാട് സൗകര്യങ്ങളും വേണ്ടതാണ്. അപ്പോൾ അതാണ് ഈ ABCക്ക് വേണ്ട ഏറ്റവും വലിയ പരിമിതി. മറ്റൊരു കാര്യം, നമുക്ക് വളരെ എളുപ്പം ചെയ്യാവുന്നതാണ് ആൺപട്ടികൾ അല്ലെങ്കിൽ നായ്ക്കളുടെ പ്രശ്നങ്ങൾ നീക്കിയുള്ള വന്ധ്യംകരണം. ഈ ചെയ്യുന്നത് ഈ പ്രശ്നങ്ങൾ വീണ്ടും ഗുരുതരമാക്കുകയാണ്. കാരണം നമ്മൾ പലരും മനസ്സിലാക്കാത്ത, നമ്മൾ ഈ നായ്ക്കളെ പിടിച്ച് ആൺപട്ടികൾ അല്ലെങ്കിൽ നായ്ക്കളെ പിടിച്ചിട്ട് അതിൻ്റെ വൃഷ്ണങ്ങൾ നീക്കം ചെയ്യുന്നതോടുകൂടി അതിൻ്റെ ഹോർമോൺ ഉൽപ്പാദനം നിന്നു പോവുകയും അത് പ്രകൃത്യാ അതിൻ്റെ ആ ഒരു ടെറിട്ടറി കീപ്പ് ചെയ്ത് ആ ഭാഗത്തേക്ക് മറ്റു നായ്ക്കൾ വന്ന് ബ്രീഡ് ചെയ്യുന്നത് തടയുന്നതും അവ ആ ഭാഗത്തുള്ള പട്ടികൾ മറ്റു പ്രദേശത്തേക്ക് പോയിട്ട് ബ്രീഡ് ചെയ്ത് തിരിച്ചു വരുന്നതുമായ ആ ഒരു പ്രക്രിയ അത് റെഗുലേറ്റ് ചെയ്യുന്ന അവിടെയുള്ള നായ്ക്കളുടെ ആ ബിഹേവിയറാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാസ്ട്രേഷൻ അല്ലെങ്കിൽ ഈ വൃഷ്ണങ്ങൾ നീക്കം ചെയ്യുന്നതോടുകൂടി ആ നായ്ക്കളുടെ ഹോർമോൺ ഉൽപ്പാദനം തടസ്സപ്പെടുകയോ അവ ആണും പെണ്ണും അല്ലാതെ ഒരു ന്യൂട്രലായിട്ട് അവർ മാറുകയാണ് ചെയ്യുന്നത്. ഇവർക്ക് പിന്നീട് മറ്റു നായ്ക്കളുടെ അങ്ങോട്ടുള്ള വരവോ അവിടുത്തെ പെൺപട്ടികൾ ഇണയെ തേടി പുറത്തേക്ക് പോകുന്നതോ തടയാൻ ഒരിക്കലും കഴിയില്ല. അപ്പോൾ നമ്മൾ ഈ ചെയ്യുന്ന ഈ കാസ്ട്രേഷൻ അല്ലെങ്കിൽ ഈ മെയിൽ കാസ്ട്രേഷൻ അത് ഒരിക്കലും നമുക്ക് ഒരു ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, അതുകൊണ്ട് പല ദൂഷ്യങ്ങളുണ്ട്.
ശരി
ദൂഷ്യങ്ങൾ എന്തൊക്കെയാണ് ജസ്റ്റ് അതും കൂടെ ഒന്ന് പറയാം. ഈ ദൂഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു പ്രദേശത്തെ നായ്ക്കളെ നമ്മൾ അതിൻ്റെ വൃഷ്ണം നീക്കം ചെയ്ത് കാസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞാൽ ആ അവിടുത്തെ പെൺപട്ടികൾ ഹീറ്റ് വന്നാൽ അവർക്ക് അവരുടെ സെക്ഷൽ എർജ് സാറ്റിസ്ഫൈ ചെയ്യാൻ അവർ എത്ര കിലോമീറ്ററുകൾ വേണമെങ്കിൽ പോയിട്ട് അവർ ഇണയെ തേടിയിട്ട് ബ്രീഡിങ് നടത്തി വരും. അപ്പോൾ ഇതിൽ കൂടെ കൂടി നായ്ക്കളുടെ മൈഗ്രേഷൻ കൂടുകയാണ്. അപ്പോൾ നമുക്ക് അപരിചിതരായ നായ്ക്കളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള സഞ്ചാരം കൂടും, പരിചയമില്ലാത്ത നായ്ക്കളുടെ എൻകൗണ്ടർ കൂടും, കടി കൂടും, ആ നായ്ക്കൾ തമ്മിലുള്ള ഫൈറ്റ് കൂടും. അതേപോലെ തന്നെ ആ പ്രദേശത്തുള്ള നായ്ക്കൾക്ക് അവരുടെ ടെറിട്ടറി കീപ്പ് ചെയ്യാൻ പറ്റാതെ ആവുന്നതോടുകൂടി മറ്റു പ്രദേശങ്ങളിൽ നായ്ക്കൾ ഇവിടുത്തെ പെൺപട്ടികളെ തേടി ഹീറ്റുള്ള നിങ്ങൾക്കറിയാം, പെൺപട്ടികൾക്ക് ഹീറ്റ് വന്നാൽ ഹീറ്റ് വരുന്നതിൻ്റെ 9-10 ദിവസം അവർ ആൺപട്ടികളെ വളരെ ദൂരം ദൂരം ആകർഷിച്ചുകൊണ്ടിരിക്കും. ഈ ബ്രീഡിങ് സീസണായി കഴിഞ്ഞാൽ ഓരോ പെൺപട്ടിയുടെയും കൂടെ 8ഉം 10ഉം നായ്ക്കളിങ്ങനെ ക്യൂ ആയിട്ട് പോകുന്നതൊക്കെ ആ ഒരു ശാരീരിക ബയോളജിക്കൽ ഫീച്ചർ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് നായ്ക്കളെ ആകർഷിക്കാനുള്ള ആ ഒരു കഴിവ് നിലനിൽക്കുന്നിടത്തോളം കാലം മറ്റു പ്രദേശങ്ങളിൽ എവിടുന്നാണെങ്കിലും നായ്ക്കൾ, അതായത് കാസ്ട്രേഷൻ ചെയ്യാതെ നായ്ക്കൾ ഇവിടെ വന്നിട്ട് ബ്രീഡിങ് നടക്കും. അപ്പോൾ ഇതുകൊണ്ടും ആ നായ്ക്കളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സഞ്ചാരം കൂടും, രോഗം പരക്കുന്നത് കൂടും, എൻകൗണ്ടർ കൂടും, കടി കൂടും, ആ നായ്ക്കൾ തമ്മിൽ ഫൈറ്റ് കൂടും. അങ്ങനെ പലവിധ പ്രശ്നങ്ങളാണ് നമ്മൾ ഈ ABC കൊണ്ട് ഉണ്ടാക്കുന്നത്. നമ്മൾക്ക് ABC ചെയ്യുകയാണെങ്കിൽ 90% ഫീമെയിലിനെയും 95% മെയിലിനെയും ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമാണ് ഈ ഒരു ABC കൊണ്ട് നമുക്ക് ഗുണമുണ്ടാകാൻ പോകുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതാണ് ഈ പ്രശ്നങ്ങളെ രൂക്ഷമാവുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞൊരു ഒറ്റ പോയിന്റ് ഉണ്ട്.
ശരി,
അതായത് നമ്മൾ ഈ ഏറ്റവും പാവപ്പെട്ട പട്ടികളെ പിടിച്ച് അതിൻ്റെ വന്ധ്യംകരണം ചെയ്യുന്നതോടുകൂടി നമ്മൾ അഗ്രസീവായ ഡോഗ്സിനെ നമ്മൾ കൂടുതൽ പ്രൊമോട്ട് ചെയ്യണം. ഈയിടെയായിട്ട് നായ്ക്കളുടെ എണ്ണം മാത്രമല്ല, കടി കൂടിയിട്ടുണ്ട്, എല്ലാവരും സമ്മതിക്കും.
അതെ,
നായ്ക്കൾ കടിക്കുന്നതിൻ്റെ തോത് അല്ലെങ്കിൽ അതിൻ്റെ പ്രൊപ്പോർഷൻ ഭയങ്കരമായിട്ട് കൂടിയതിൻ്റെ പ്രധാന കാരണം നമ്മൾ ചെയ്യുന്ന ABC ആണ്. അപ്പോൾ ABC എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന ആ ഒരു പ്രക്രിയ തന്നെ സയൻറ്റിഫിക് അല്ല. ഇതിന് സയൻറ്റിഫിക് ആയുള്ള ABC എന്താണെന്ന് വേണമെങ്കിൽ അടുത്ത ഒരു അവസരം ഉണ്ടാകും ഞാൻ പറയാം.
തീർച്ചയായിട്ടും തൊട്ടടുത്ത.